വേറൊരു തലമുറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് അന്യാധീനപ്പെട്ട് പോയിട്ടില്ല. പക്ഷെ ആ ജപവും തപമൊക്കെ മാറ്റി കുളി മാത്രമാക്കിയും, അല്ലെങ്കിൽ അവിടെ അതിനടുത്തൊരു സെപ്റ്റിക് ടാങ്ക് താത്തി കക്കൂസും ആക്കി കഴിഞ്ഞു.
ഉം.
അടുത്ത തലമുറ ഈ വീട് കേസിലോ അല്ലെങ്കിൽ വഴക്കിലോ അതല്ലെങ്കിൽ ഈ ശാസ്ത്രത്തെ വളച്ചൊടിച്ച് വികല്പമാക്കിയ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന, ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞ പോലെ കുറേ അധികം ആൾക്കാർ ഇതിനെ കൊണ്ട് ഭാഗ്യങ്ങൾ കെട്ടിപ്പടുക്കുന്ന, ഭാഗ്യങ്ങൾ മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ശരി, കന്നിമൂല പിഴച്ചാൽ സർവവും പിഴച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള എല്ലാ വീടുകൾക്കും തന്നെ കന്നിമൂലയിൽ ബാത്റൂം വന്നു, അതല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും തന്നെ പൊളിച്ചു പണിതുകൊണ്ടിരിക്കുക. അതെന്തുകൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തിൽ വാസ്തുവിൽ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഇപ്പോൾ വന്നതിന് ശേഷമാണോ അങ്ങനൊരു മാറ്റത്തിന് കാരണം ഉണ്ടായത്? അതല്ല അന്നുള്ളവർക്ക് തെറ്റ് പറ്റിയതാണോ?
പണ്ട് കാലത്ത് വീടുകളിൽ കക്കൂസും കുളിമുറി ഉണ്ടായിരുന്നില്ല,
ഉം.
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല.
ഉണ്ടായിരുന്നില്ല, ശരിയാ. പുറത്താ.
പുറത്ത് വീടിനോട് മാറിയിട്ട് ദൂരെ സ്ഥലങ്ങളിലാണ് കക്കൂസ് ഉണ്ടായിരുന്നത്.
ഉം.
എന്നാൽ ഈ ചോദിച്ച ചോദ്യത്തിൽ കുളിമുറി അതുണ്ടാകാറുണ്ട്.
ഉം.
ഈ ശാലാവിധാനങ്ങൾ, അതായത് നാലുകെട്ട് എട്ടുകെട്ടൊക്കെ വരുമ്പോൾ കിഴക്കിനി പടിഞ്ഞാറ്റിനി തെക്കിനി വടക്കിനി, ഈ നാല് ശാലകൾ യോജിപ്പിച്ചിട്ട് നാല് മൂലയിലും ഗ്യാപ്പ് വരും.
ഉം. ഉം. ഉം.
ഈ നാല് മൂലയിലും കുളിപ്പരയും മറ്റുള്ള ഇതൊക്കെ വയ്ക്കും.
ഉം. ഉം.
എന്നിട്ട് അവിടെ ഒരു കിണറുണ്ടാവും. ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് തലവഴി കോരി കുളിക്കണ ഒരു സമ്പ്രദായം. കന്നിമൂലയിൽ കിണറും, കന്നിമൂലയിലായിരിക്കില്ല കിണർ, കിണർ ഇത്തിരി മാറിയായിരിക്കും.
ആ.
എന്നിട്ട് ഈ കന്നിമൂലയിൽ അല്ലെങ്കിൽ അഗ്നികോണിലൊക്കെ ആയിരിക്കും ഇത് വരുന്നത്.
ആ.
ഈ ഒഴിവ് വരുന്ന സ്ഥലങ്ങൾ നാല് ശാലകൾ അല്ലെങ്കിൽ രണ്ട് ശാലകൾ പണിതെങ്കിൽ തെക്കിനിയും പടിഞ്ഞാറ്റിനും അല്ലെങ്കിൽ വടക്കിനിയും കിഴക്കിനിയൊക്കെ പണിതിട്ട് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പിൽ ഒരു മുറി ഉണ്ടാവും.
ഉം. ഉം. ഉം.
അവിടെയാണ് പണ്ട് കാലത്ത് കുളി തേവാരമൊക്കെ നടത്തണത്.
ഉം. കുളിമുറി.
അതിനോട് ചേർന്ന് പ്രാർത്ഥനയൊക്കെ നടത്തും, ജപം ഉണ്ടാവും.
ഉം. ഉം.
ഒരു പരിധി വരെ ഈ ജപത്തിലൊക്കെ കുറേ ദോഷങ്ങളൊക്കെ മാറി കിട്ടുമായിരുന്നു.
അതങ്ങ് പോവും. ഉം.
ഇതൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ അടുത്ത തലമുറയ്ക്ക് ഈ വീടുകളൊക്കെ എവിടെ വേറൊരു തലമുറയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് അന്യാധീനപ്പെട്ട് പോയിട്ടില്ലേ?
ഉം. ഉം.
ഈ വീടുകൾ ഉണ്ടോ?
ഉം.
ഏതെങ്കിലും വീടുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചതാ.
ഉണ്ട്, ഉണ്ട്.
99.99% ഇതുപോലെ കോർണറുകളിൽ കുളിച്ചുകൊണ്ടിരുന്ന വീടുകൾ, കുളിച്ചിട്ട് ജപിച്ചുകൊണ്ടിരുന്ന വീടുകളായിരുന്നു. പക്ഷെ ആ ജപവും തപമൊക്കെ മാറ്റി കുളി മാത്രമാക്കിയും, അല്ലെങ്കിൽ അവിടെ അതിനടുത്തൊരു സെപ്റ്റിക് ടാങ്ക് താത്തി കക്കൂസും ആക്കി കഴിഞ്ഞു.
ഉം.
അടുത്ത തലമുറ ഈ വീട് കേസിലോ അല്ലെങ്കിൽ വഴക്കിലോ അതല്ലെങ്കിൽ പൊളിച്ചു മാറ്റേണ്ട പുതിയ ആധുനീകരണത്തിൻ്റെ പേരിൽ പൊളിച്ചു മാറ്റുക എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്.
പൊളിച്ചു മാറ്റലാണ് പലപ്പോഴും. ഉം.
ഇത് ശാസ്ത്രം മാറിയത് കൊണ്ടല്ല, ശാസ്ത്രത്തെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ടാണ്.
ഉം.
ഈ വരുന്ന കോർണറിലെ കുളിമുറിയിൽ യജമാനൻ കുളിക്കുക മാത്രമേ ചെയ്യുള്ളൂ.
ഉം.
കുളിച്ചിട്ട് അതിനോട് ചേർന്ന് തന്നെ പുള്ളി അവിടെ നിന്ന് ജപിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട്, പണ്ട് കാലങ്ങളിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത്.
ഉം. ഉം.
ഇന്ന് അതെല്ലാം മാറി, തലമുറയൊക്കെ മാറി, നമ്മളെല്ലാം ഇൻസ്റ്റൻറ്റ് ജീവിതമാണ്.
ഉം.
കാരണം ഫുഡൊക്കെ ഓർഡർ ചെയ്യുക, വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഭക്ഷണം കഴിക്കുക. നമുക്ക് തന്നെ കാലം മാറിയപ്പോൾ നമ്മൾ തന്നെ പല, അല്ലാണ്ട് ശാസ്ത്രത്തിന് യാതൊരു മാറ്റവും ഇല്ല. 18 ആചാര്യന്മാർ ചേർന്ന് എഴുതിയ അതിബൃഹത്തായ ഒരു സംഭാവനയാണ് ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്.
വാസ്തു.
അത് നല്ല ശാസ്ത്രമാണ്. ഈ ഇന്ത്യയിലെ വാസ്തുശാസ്ത്രത്തെ ലോകത്തെ പല രാജ്യങ്ങളും അംഗീകരിച്ച് ഇന്നതിനെ കൈക്കലാക്കിയിട്ടുണ്ട്. നമുക്ക് പോലും അതിശയിക്കുന്ന രീതിയിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ വാസ്തുശാസ്ത്രം കൊണ്ട് നടപ്പുണ്ട്. ഇത് തെറ്റാണെന്ന് പറയാൻ നമ്മളെക്കൊണ്ട് പറ്റില്ല. പലരും തെറ്റാണെന്ന് പറയുന്നു, പക്ഷേ ശരിയാണെന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കാൻ ആചാര്യന്മാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറ അവരും റിസർച്ച് നടത്തിക്കൊണ്ട് തന്നെ നടക്കുകയാണ് ഇതിനകത്ത് എന്താണ് ഇതെന്ന്. ഇത് 18 ആചാര്യന്മാർ വാസ്തുശാസ്ത്രം എഴുതി. കേരളത്തിൽ നമ്മൾ മനുഷ്യാലയ യാന്ത്രിക അതുപോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിന് പുറത്തും വാസ്തുശാസ്ത്രമുണ്ട്. മനയടി ശാസ്ത്രം തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ യൂസ് ചെയ്യുന്ന മനയടി ശാസ്ത്രമാണ്.
ഉം. മനയടി ശാസ്ത്രം. ആ.
നമുക്കാണിവിടെ കോലും കുറ്റിയും ഇതെല്ലാം എടുക്കുന്നത്.
ഉം. ഉം.
ഈ കോല്, അങ്കുലം ഇതൊക്കെ വന്നത് കേരളത്തിലെ കണക്കാണ്. കേരളത്തിലെ ആചാര്യന്മാരുണ്ടാക്കിയെടുത്തതാണ്.
ഉം.
കോലൊക്കെ ഇതൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ അളവ് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ ഇവിടുത്തെ ആചാര്യന്മാരാണ്. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം അടിയാണ്, ഫീറ്റ് 10 അടി, 10 അടി, 12 അടി, 12 അടി, 20 അടി എല്ലാം ഈ മനയടി ശാസ്ത്രത്തിൽ കംപ്ലീറ്റ് ഫീറ്റാണ്.
ഉം. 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 ഉം.
ഇവിടെ നമ്മുടെ കണക്കുകളൊക്കെ തുടങ്ങുന്നത് അങ്കുലത്തിൽ നിന്നാണ്. അത് പണ്ട് കാലത്ത് വീട് പണിയാൻ ചെല്ലുമ്പോൾ ടേപ്പൊന്നും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് യജമാനൻ്റെ അങ്കുലത്തിൻ്റെ അളവെടുത്തിട്ടാണ് വീടിൻ്റെ കണക്കുണ്ടാക്കുന്നത്.
ഉം. ഉം.
ഇതാണ് അങ്കുലം.
ഉം.
നടുവിരലിൻ്റെ ഇത് മടക്കി പിടിച്ചിട്ട് ഇത് 3 സെൻറ്റിമീറ്റർ ഉണ്ടാവും.
ഉം. ഉം.
ഒരു യഥാർത്ഥ മനുഷ്യൻ്റെ 3 സെൻറ്റിമീറ്റർ ഉണ്ടാവും. ചില ആൾക്കാർക്ക് ഇത് കുറഞ്ഞ് കാണും, ചില ആൾക്കാർക്ക് കൂടി കാണും.
ആ.
അതാണ് കണക്കിൽ പിഴവ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ അളക്കുമ്പോൾ ചില വ്യത്യാസം വരും.
ഉം.
അന്ന് താമസിച്ചിരുന്ന യജമാനല്ല ഇന്ന് താമസിക്കുന്നത്.
ഉം.
അങ്ങനെ വന്നിട്ടാണ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുന്നത്.
ഉം. ഉം.
ഈ ശാസ്ത്രത്തെ വളച്ചൊഴിച്ച് വികല്പമാക്കിയ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന, ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞ പോലെ കുറേ അധികം ആൾക്കാർ ഇതിനെക്കൊണ്ട് ഭാഗ്യങ്ങൾ കെട്ടിപ്പടുക്കുന്ന, ഭാഗ്യങ്ങൾ മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
നമുക്കും അത് ഈസിയായിട്ട് ചെയ്യാം. എന്തുകൊണ്ട് നമുക്കായിക്കൂടാ?
ഈ അടിക്കണക്കാണെന്ന് പറഞ്ഞില്ലേ മനയടി ശാസ്ത്രത്തിലെ, ആ അടിക്കണക്ക് എങ്ങനെയായിരിക്കും?
നല്ലൊരു
ഇപ്പോൾ നമ്മൾ കൈയുടെ ഈ ഒരു അളവിൻ്റെ കാര്യം പറഞ്ഞു,
അത് ഇഞ്ചിനെ ബേസ് ചെയ്ത് തന്നെയാണ് അത്.
അങ്ങനെ ആയിരിക്കും അല്ലെ? ഞാൻ അടിയെന്ന് പറഞ്ഞപ്പോൾ ഈ കാലടി.
കാരണം അത് ഇന്ത്യയിൽ മൊത്തത്തിൽ വാസ്തുവിനെ ഈ അഴിക്കണക്കിൽ തന്നെയാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. കാരണം ഫീറ്റാണ് ഏറ്റവും കൺവീനിയൻ്റായിട്ട്.
അല്ല, അത് ഇപ്പോൾ അതിലും ഇതുപോലെ മറ്റേ യജമാനൻ്റെ കാലിൻ്റെ അങ്ങനെയൊന്നുമില്ല.
അല്ലല്ല അല്ലല്ല അല്ല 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 അതെല്ലാം ടോട്ടൽ സയൻറ്റിഫിക്കാണ്. കാരണം നമ്മുടെ എനർജി ഫ്ലോയെ മാത്രമാണ് അവർ നോക്കുന്നത്.
ഉം.
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, എനർജി അകത്ത് റൊട്ടേറ്റ് ചെയ്യണം.
ഉം.
എനർജി നല്ല രീതിയിൽ വീടിനുള്ളിൽ പ്രസരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് മനടിശാസ്ത്രത്തിൽ പറയണത്. അതിൻ്റെ ചുറ്റളവുകളും അങ്ങനെ തന്നെയാണ്.
ഉം.
ഇത്ര അടി, ഇത്ര അടി, ഇത്ര അടി. ആ അടിയിൽ നിന്ന് ഒരല്പം പോലും മാറിക്കഴിഞ്ഞാൽ കണക്കിൽ
തെറ്റുപറ്റും.
തെറ്റ് പറ്റും. ഈ കണക്കിൽ പണിത് കഴിയുമ്പം AC-ക്ക് പോലും കറക്റ്റ്. ഇപ്പോൾ AC ഈ കാലഘട്ടങ്ങളിൽ AC ഉണ്ടല്ലോ, ഇതിനകത്ത് ഇത്ര ടൺ ഇട്ടാൽ ഇത്ര, അത് കറക്റ്റായിട്ട് കിട്ടും.
ഉം.
ആ റൂമിൻ്റെ കണക്ക് അങ്ങനെ ഇരിക്കും, അതിൻ്റെ ഉയരവും വിസ്തീർണവും ഒക്കെ പറയണത്. ആ വീട്ടിൽ വർഷങ്ങളോളം സമ്പൽ സമൃദ്ധിയോടും സന്തോഷത്തോടും ഐശ്വര്യത്തോടും താമസിക്കാൻ പറ്റും. രോഗദുരിതങ്ങളൊന്നും ഉണ്ടാവില്ല. രോഗം, ദുരിതം, കടം, ഇതാണല്ലോ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്ന സാധനങ്ങളാണ് രോഗം, ദുരിതം, കടം.
ഉം. ഇതാണൊരു ഉം.
ഏത് വീട്ടിൽ ചെന്നാലും രോഗി, ഗുളിക, ബഹളം, ദുരിതം പല രീതിയിൽ.
തീർച്ചയായിട്ടും. ഉം.
കടം ഇല്ലാത്ത ആൾക്കാർ കുറവാണ്. കടം ബാങ്ക് ലോൺ പേരിനെങ്കിലും എടുത്തു വെച്ചിട്ട് അത് പലിശ കൂടി കൂടി കൂടുന്ന ഒരു സമ്പ്രദായം. നമുക്ക് ആവശ്യത്തിന് കൂടുതൽ സ്ഥലമുണ്ട് ഇവിടെ.
ഉം.
നമ്മളത് വേണ്ട രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൗഭാഗ്യങ്ങൾ തനിയെ ഉണ്ടാക്കിയെടുക്കാം.
ഉപയോഗിക്കുന്നില്ല.
അതിനകത്ത് വേണ്ട വൃക്ഷലതാദികളും എല്ലാം ചെയ്ത് ചെയ്യാവുന്നതാണ്.
ഈ ഒരു കാലഘട്ടത്തിലുള്ള ആർക്കിടെക്റ്റുകളൊക്കെ ഈ ഒരു ശാസ്ത്രവും ഇതൊക്കെ നോക്കുന്നുണ്ടോ ഇല്ലയോ? സാറിന് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ നോക്കുന്ന കുറച്ച് ആർക്കിടെക്റ്റുകളൊക്കെ എനിക്കറിയാം.
ഉം.
അവർ കൂടുതൽ സ്പേസ് മാനേജ്മെൻറ്റാണ് നോക്കുന്നത്.
ഉം.
ഉള്ളിലെ സ്പേസുകൾ, ആർട്ട് ബ്യൂട്ടി, വീടിൻ്റെ ബ്യൂട്ടി എത്ര നന്നാക്കാവോ അതാണ് ഒരു ആർക്കിടെക്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ആർക്കിടെക്റ്റിൻ്റെ കണക്ക് അദ്ദേഹം ഉണ്ടാക്കുന്നത് അത് അവരുടെ സൗകര്യാർത്ഥം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, വേറെ കണക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. നമ്മളൊരു കണക്ക് കൊടുത്താൽ ആ കണക്ക് വെച്ചിട്ട് അവർ അതിനെ ബ്യൂട്ടിഫൈ ചെയ്ത് തരും. ഒരു വീട് നമ്മൾ കൊടുക്കുന്ന കണക്കിൽ ഇപ്പം 62 പോലെ എട്ടോ അങ്ങനെ നമ്മൾ കൊടുക്കുന്ന പാരമ്പര്യ കണക്കുകൾ കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റിമീറ്റർ ആക്കി കഴിയുമ്പോൾ അവരത് കമ്പ്യൂട്ടറിൽ കൊടുത്ത് ആ മുറിയിൽ എന്തൊക്കെ യൂസ് ചെയ്യണം, എന്തൊക്കെ കട്ടിൽ, മേശ, അല്ലെങ്കിൽ അലമാരി, ഇൻറ്റീരിയർ, പുറത്തെങ്ങനെ ഭംഗി കൊടുക്കണം, വാളെങ്ങനെയായിരിക്കണം, ഡോർ എങ്ങനെയായിരിക്കണം, ഫ്ലോർ എങ്ങനെയായിരിക്കണം, ഇതെല്ലാം ഒരു ആർക്കിടെക്റ്റ് ചെയ്ത് തരും.
ഉം.
അത് ആർക്കിടെക്റ്റിൻ്റെ പണിയാണ്. അവർ ചെയ്തു തരും. അവരുടെ കയ്യിൽ പ്രത്യേകിച്ച് കണക്കൊന്നും ഇല്ലെങ്കിലും അവരൊരു സൗകര്യപ്രദമായ കണക്ക്, ഒരു വീട്ടിൽ ആൾക്കാർക്ക് എങ്ങനെയൊക്കെ പെരുമാറാം, ഇത്ര സ്പേസേ ഉള്ളൂ, ഒരു വലിയ വീടാണെങ്കിൽ ഒരു ബംഗ്ലാവാണെങ്കിൽ അതെങ്ങനെ ചെയ്യാം, ഇതെല്ലാവർക്കറിയാം. അവർ നന്നായിട്ട് ചെയ്യും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.